Parappur Chirammal വീട്ടിൽ ജോർജ് റോസിലി ദമ്പതികളുടെ നാലു മക്കളിൽ മൂന്നാമത്തെ മകളാണ് സിസ്റ്റർ അമീഷ. ഇപ്പോൾ ഇറ്റലിയിലെ വാസ്തോയിൽ ആതുര ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിക്കുന്നു.
Battista, come stai?
Sì. Sto leggendo, è talmente piccola.
Eh, questo è di Babbo Natale.
Non so, l'ho tro- l'ho trovato qua, però non so chi è stato quello che...
I tuoi parenti.
Eh, non lo so.
Non è venuto nessuno? Eh? Ti ho portato il regalo.
No, no, eh, no, niente,
Come no? Niente. E c'è una bella cioccolata ti ho portato.
no, no,
No? Eh? Cioccolatino no? Ti hai portato?
no, no, no. Cioccolatino che mangiavo prima è, è quello che mi ha portato la mia signora.
Mm.
settanta.
È buono. cento. centosessanta.
cento, lo so.
Eh.
ഈ ജൂബിലി വേളയിൽ ദൈവവിളി എന്ന മഹാദാനം നൽകി അനുഗ്രഹിച്ച നല്ല ദൈവത്തിന് നന്ദിയല്ലാതെ എന്തു പറയാനാണ്? നമ്മുടെ വത്സലനായ സ്ഥാപക പിതാവ് പറയുന്നത് പോലെ നന്ദി പറയുന്തോറും കൂടുതൽ അനുഗ്രഹങ്ങൾ വർഷിച്ചുകൊണ്ടിരിക്കുന്ന നല്ല ദൈവത്തിന് ഈ ജീവിതം നന്ദിയായി ഞാൻ നൽകുന്നു. യാതൊരുവിധ അർഹതയുമില്ലാതിരുന്നിട്ടും സമർപ്പണ ജീവിതത്തിലൂടെ അവിടുന്ന് എന്നെ സ്വന്തമാക്കി. ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഞാൻ എന്നും ഈ ജീവിതത്തിൽ സന്തോഷവതിയാണ്. ഇതിന് കാരണം ദൈവത്തിൻ്റെ വിശ്വസ്തതയും അവിടുത്തെ കൃപയുമാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. റോമ എട്ട് ഇരുപത്തിയെട്ട്. ഇതാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതലായി സ്വാധീനിച്ച വചനം. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. സങ്കീർത്തകനോട് ചേർന്ന് എനിക്കും ഒരു പ്രാർത്ഥന മാത്രം. അത് മറ്റൊന്നുമല്ല, എന്നും അവിടുത്തെ ആലയത്തിൽ വസിക്കാൻ തന്നെ.